പ്രതിബിംബം. ഈ കവിതയുടെ രചന ശ്രീ Unnikrishnan Vakayatillam. ചെത്തിമിനുക്കാത്ത ചില വാക്കുകൾ വിൽക്കാനുണ്ട്, വാങ്ങാനുണ്ടോ? ആധുനികം എഴുതാം. ചെത്തിമിനുക്കാത്ത ചില വാക്കുകൾ വിൽക്കാനുണ്ട്, വാങ്ങാനുണ്ടോ? ആധുനികം എഴുതാം. കടിച്ചാൽ പൊട്ടാത്ത ചില ആശയങ്ങൾ കൈവശമുണ്ട്, ആവശ്യക്കാരുണ്ടോ? പുരോഗമനം പറയാം. കടിച്ചാൽ പൊട്ടാത്ത ചില ആശയങ്ങൾ കൈവശമുണ്ട്, ആവശ്യക്കാരുണ്ടോ? പുരോഗമനം പറയാം. പരസ്യമായി ഉറപ്പിക്കാൻ ചില ആദർശങ്ങളുമുണ്ട്, സുഹൃത്തെ വേണമോ? രഹസ്യമായി ലംഘിക്കാം. പരസ്യമായി ഉറപ്പിക്കാൻ ചില ആദർശങ്ങളുമുണ്ട്, സുഹൃത്തെ വേണമോ? രഹസ്യമായി ലംഘിക്കാം. പഠിക്കലോളം ചുമക്കാൻ ചില സമത്വവാദങ്ങളുമുണ്ട്, പക്ഷേ അകത്തു കയറുന്നത് സൂക്ഷിക്കണം. സ്വയം പര്യാപ്തരല്ലെങ്കിൽ പട്ടിണി ഫലം. പഠിക്കലോളം ചുമക്കാൻ ചില സമത്വവാദങ്ങളുമുണ്ട്, പക്ഷേ അകത്തു കയറുന്നത് സൂക്ഷിക്കണം. സ്വയം പര്യാപ്തരല്ലെങ്കിൽ പട്ടിണി ഫലം. അസൂയയുടെ മഷിപുരണ്ട ചില സദാചാരക്കണ്ണുകളുമുണ്ട്. നിറമൽപ്പം മങ്ങിയാലും കാഴ്ച രസകരമത്രേ, അനുഭവ സാക്ഷ്യം. അസൂയയുടെ മഷിപുരണ്ട ചില സദാചാരക്കണ്ണുകളുമുണ്ട്. നിറമൽപ്പം മങ്ങിയാലും കാഴ്ച രസകരമത്രേ, അനുഭവ സാക്ഷ്യം. എളുപ്പം വ്രണപ്പെടുന്ന ചില വികാരങ്ങളുമുണ്ട്. ചേരുവ കൃത്യമായാൽ പിഴുതെറിയാം ഏതു സാമ്രാജ്യവും. എളുപ്പം വ്രണപ്പെടുന്ന ചില വികാരങ്ങളുമുണ്ട്. ചേരുവ കൃത്യമായാൽ പിഴുതെറിയാം ഏതു സാമ്രാജ്യവും. വിഷം തിന്നു വിശപ്പാറ്റുന്ന വർത്തമാന മുഖം കാണാൻ ഇതാ കണ്ണാടിയുമുണ്ട് സുഹൃത്തെ. പക്ഷേ മനസ്സിലേക്ക് പിടിച്ചു പോകരുത്, സ്വയം തിരിച്ചറിഞ്ഞു പോകും വൈരൂപ്യം. വിഷം തിന്നു വിശപ്പാറ്റുന്ന വർത്തമാന മുഖം കാണാൻ ഇതാ കണ്ണാടിയുമുണ്ട് സുഹൃത്തെ. പക്ഷേ മനസ്സിലേക്ക് പിടിച്ചു പോകരുത്, സ്വയം തിരിച്ചറിഞ്ഞു പോകും വൈരൂപ്യം. ഉപഭോഗ കമ്പോളത്തിന്റെ ഈ സാംസ്കാരിക ജീർണതകളെല്ലാം കഴുകിക്കളഞ്ഞ് കണ്ണാടി മനസ്സിലേക്ക് തിരിച്ചു പിടിക്കാവുന്ന ഒരു കാലം വരും. കാത്തിരിക്കാം അതുവരെ. ഉപഭോഗ കമ്പോളത്തിന്റെ ഈ സാംസ്കാരിക ജീർണതകളെല്ലാം കഴുകിക്കളഞ്ഞ് കണ്ണാടി മനസ്സിലേക്ക് തിരിച്ചു പിടിക്കാവുന്ന ഒരു കാലം വരും. കാത്തിരിക്കാം അതുവരെ. നന്ദി, നമസ്കാരം.